ചെറുകിട വ്യവസായശാലകളും ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകളും പ്രവർത്തിക്കുന്ന ഏനാദിമംഗലം ഇളമണ്ണൂർ കിൻഫ്ര പാർക്കിൽ ഹെൽത്ത് സെൻ്റർ ആരംഭിച്ചില്ല. പ്രവർത്തനം തുടങ്ങി കാൽനൂറ്റാണ്ടായിട്ടും ഹെൽത്ത് സെന്ററിനായി പണിത കെട്ടിടം അതിനായി ഉപയോഗിച്ചില്ല. ഈ കെട്ടിടം 6 മാസം മുമ്പ് Vegetable and Fruit Promotion Council of കേരളയ്ക്ക് പാട്ടത്തിന് കൊടുത്തു. ഇളമണ്ണൂർ തിയേറ്റർ ജംഗ്ഷനിൽ നിന്ന് കിൻഫ്ര റോഡിന്റെ കയറ്റം തുടങ്ങുന്നതിനരികിലാണ് ആശുപത്രിക്കായി കെട്ടിടം പണിതത്. 86 ഏക്കറിലെ കിൻഫ്ര പാർക്കിൽ ചെറുകിട വ്യവസായ യൂണിറ്റുകളും ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകളുമായി 25 സംരംഭങ്ങളാണുള്ളത്. കൂടാതെ തിരുവിതാംകൂർ കയർ കോംപ്ലക്സും ടാർ മിക്സിംഗ്, റെഡി മിക്സിംഗ് പ്ലാന്റുകളുമാണുള്ളത്. ഇവിടങ്ങളിൽ അന്തർ സംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ ആയിരത്തോളം പേർ ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്കും പൊതുജനങ്ങൾക്കും കൂടി പ്രയോജനപ്പെടത്തക്ക വിധത്തിലാണ് കെട്ടിടം ഇവിടെ പണിതത്. ഹെൽത്ത് സെൻ്റർ തുടങ്ങാഞ്ഞതിനാൽ ജോലിക്കിടയിൽ പരിക്കുപറ്റുന്നവരും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും കിലോമീറ്ററുകൾ താണ്ടി സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടാണ്. ഇനി ഹെൽത്ത് സെൻ്റർ ആരംഭിക്കാൻ കെട്ടിടവുമില്ല. ബയോമെഡിക്കൽ മാലിന്യ പ്ലാന്റിന് അനുമതി നൽകി ചതിയും വഞ്ചനയും മുഖമുദ്രയാക്കിയിരിക്കുന്ന കിൻഫ്രയുടെ മറ്റൊരു വാഗ്ദാന ലംഘനമാണ് ഹെൽത്ത് സെൻ്റർ പദ്ധതിയെന്ന് തദ്ദേശവാസികൾ ആരോപിക്കുന്നു. News bureau, Enadimangalam.